പുറത്തുനിന്നും ഭക്ഷണം ലഭിക്കുമ്പോൾ അത് കഴിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ബർത്ത്ഡേ കേക്ക്, മിഠായി, അതുപോലെ മറ്റു ഹലാൽ ഹറാം എന്നിങ്ങനെയൊക്കെ എന്തുമാവാമല്ലോ ഭക്ഷണമായി ലഭിക്കുമ്പോൾ. ഇത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ചോദ്യത്തിൻ്റെ ഉള്ളടക്കം.
ആ അത് ഭക്ഷണം പുറത്തുനിന്ന്, സ്വന്തം വീട്ടിൽ നിന്നല്ല, പുറമേ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. അപ്പോൾ അവിടെ ഒരു വേണ്ടത് ഞാൻ ഹലാൽ മാത്രമേ കഴിക്കൂ എന്ന ഒരു ദൃഢബോധ്യമുണ്ടാകുക. അതുണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഹലാലേത്, ഹറാമേത്, മദ്യമേത്, പന്നിയേത്, പന്നിമാംസമേത്, ബീഫേത് എന്നയാൾക്ക് തിരിച്ചറിയാനും അന്വേഷിക്കാനും കണ്ടെത്താനും സാധിക്കും. അതേപോലെ തന്നെ ഷിർക്കും ബിദ്അത്തും കലർന്ന ഭക്ഷണമേത്, അനാചാരത്തിൻ്റെ ഭക്ഷണമേത്, ധൂർത്തിൻ്റെ ഭക്ഷണമേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ പേരിൽ ഒരു ഭക്ഷണം കിട്ടുമ്പോഴേക്കും അതിൻ്റെ ആ ഉടമസ്ഥനോട് പോയി ചോദിച്ച് ഓരോന്നിനും ഉറപ്പുവരുത്തുക എന്നത് ഒരു നല്ല കാര്യമല്ല. ഇപ്പോൾ സാഹചര്യങ്ങളിൽ നിന്നും സന്ദർഭങ്ങളിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും, ഇത് നേർച്ചയുടെ ഭക്ഷണമാണോ, ഇത് അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് വേണ്ടി അറക്കപ്പെട്ടതാണോ, അതല്ല ഇത് കല്യാണത്തിൻ്റെ മാംസമാണോ, ഇത് അക്കീക്കയുടെ മാംസമാണോ എന്നത് ആ ബാഹ്യമായി നോക്കി അതിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. അതിൻ്റെ പേരിൽ ഒരു വസ്വാസ് ഉണ്ടാക്കേണ്ടതില്ല.